ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും റൂളർ ഗെയിമിങ്ങിൻ്റെ മറ്റൊരു വീഡിയോ സ്വാഗതം. അപ്പം നമ്മൾ വന്നിരിക്കുന്നത് വേറെ ഒന്നുമല്ല, ഗെയിം പ്ലേ പോലെ ഹൈഡൻ പ്ലേസ് ടിപ്സ് ആൻഡ് ബഗ്സിനൊന്നും പറ്റിയുള്ള വീഡിയോ അല്ല ഇന്നത്തെ ഒരു വീഡിയോ. ഇന്ന് നമ്മൾ ചെറിയ ഇവൻറ്റ്സ് ആൻഡ് അപ്ഡേറ്റ്സിനെ പറ്റിയുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ ഇവൻറ്റ് ഫ്രീ ഫയറിൽ വന്നിട്ടുള്ളൊരു ഇവൻറ്റ് ഉണ്ടല്ലോ, ആ ഒരു ഇവൻറ്റിനെ സംബന്ധിച്ചുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെല്ലാം ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഓളെന്ന് അമർത്തുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ അപ്പോൾ തന്നെ നോട്ടീസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഗെയിം ഓപ്പൺ ചെയ്ത സമയത്ത് നിങ്ങൾക്ക് ഇതേപോലെ ഒരു ഐക്കണും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളാണെങ്കിൽ ആ ഒരു ഇവൻറ്റിൽ തൊട്ട സമയത്ത് നിങ്ങൾക്കൊരു ഇതേപോലെ ഒരു ഇൻ്റർഫേസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ടാവുക. അപ്പോൾ ഇതിൽ വേറെ ഒന്നുമല്ല, നമുക്ക് കുറേ ഫ്രീ റിവാർഡ്സായിട്ട് കുറേ എന്താ റിവാർഡ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇമോട്ട് പോലെ നമുക്ക് പാരഷൂട്ടിൻ്റെ സ്കിൻ അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ഒരു ഇതാകാരം കാണാൻ പറ്റുന്ന ഒരു ഐക്കൺ. അപ്പോൾ ഇതിൽ പിന്നെ നിങ്ങളിവിടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ഒരു സ്പിന്നും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് 7 ടോക്കണോളം നിങ്ങൾക്ക് കിട്ടും. അതുപോലെ നമുക്ക് കുറേ വൗച്ചേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടും, റൂം കാർഡ് പോലെ കുറേ സാധനങ്ങളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും ആദ്യം തന്നെ. പിന്നെ നമുക്ക് ടോക്കൺ കൊടുത്തിട്ട് പിന്നെ നമുക്ക് സ്പിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് സ്പിൻ ചെയ്യണമെങ്കിൽ നമുക്ക് ടോക്കൺ വേണം. അപ്പോൾ എനിക്ക് ടോക്കൺ കൊടുത്ത് സ്പിൻ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ കണ്ട റിവാർഡ് കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ കുറേ കൂട്ടർക്ക് സംശയമുണ്ട് അതെങ്ങനെ എടുക്കുക എന്നൊക്കെ. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത് എന്തൊക്കെ വെച്ചാൽ നമുക്കൊരു പാരഷൂട്ടിൻ്റെ സ്കിന്ന് ഉണ്ട്. നമുക്കൊരു അടിപൊളി അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പാരഷൂട്ടിൻ്റെ സ്കിന്നും കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഹോംകോങ്ങിൻ്റെ എന്തുണ്ടല്ലോ ആ ഒരു സംഭവം കിട്ടും. നമുക്ക് രണ്ടാമതായിട്ട് കിട്ടാൻ പോകുന്നത് അതായത് ഹോംകോങ്ങിൻ്റെ എന്താ മാക്സായ സംഭവമാണ് തോന്നുന്നത്. എന്താണെന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, അത് തന്നെയാണ് തോന്നുന്നത്. ഹോംകോങ് മാക്സ് ആക്കി എങ്ങനെ ഉണ്ടാവും അതേപോലെ തന്നെ നമ്മുടെ ഹോംകോങ്ങിൻ്റെ മാക്സ് ആക്കിയൊരു സംഭവമൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഒരു ഗില്ലി പുഷ് വേണമെങ്കിൽ നമുക്ക് പറയാം, അത് റൈസിൻ്റെ ഒരു ഇതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അതിലുള്ളത് ഒരു ഇമോട്ടാണ് ഗൈസ്. നമ്മളൊരു അടിപൊളി ഇമോട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ കിട്ടുന്നുണ്ട്. ഈ ഒരു ഇമോട്ടാണ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അടിപൊളി ഒരു ഇമോട്ടാണ്. എനിക്ക് അതെല്ലാം ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഈ ഒരു ഇമോട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് നിങ്ങൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇമോട്ട് കൂടെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഐസിലൂടെ പോകുന്ന പോലെയൊക്കെയുള്ള ഒരു ഇമോട്ട്, സ്കേറ്റിംഗ് ബോർഡിൽ നമ്മളിങ്ങനെ ഒരിച്ച് പോകുമല്ലോ, എന്താ മഞ്ഞിൽ സ്നോയിൽ, അതേപോലെയുള്ള ഒരു ഇമോട്ടും കാര്യങ്ങളൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ഇമോട്ടും കാര്യമൊക്കെ ഫ്രീ ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ കുറേ കൂട്ടർക്ക് സംശയമുണ്ട് ഇതിനിപ്പോൾ എങ്ങനെ എടുക്കുക എന്നൊക്കെ ഫ്രീ ആയിട്ട്. അപ്പോൾ നിങ്ങളൊരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എങ്ങനെ കിട്ടും എന്നൊക്കെ ഞാൻ മുഴുവനായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ റിവാർഡും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് പിന്നെ നമുക്ക് അതുപോലെ തന്നെ ടോക്കണും കാര്യങ്ങളൊക്കെയാണ്. ടോക്കൺ എന്ന് പറഞ്ഞാൽ മീൻസ് ഒരു വൗച്ചേഴ്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതായത് റൂം കാർഡ് പോലുള്ള കുറേ വൗച്ചേഴ്സും കാര്യങ്ങളും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇത് ഇവൻറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ ബോക്സും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്താൽ. അപ്പോൾ ഗൈസ് ഇപ്പോൾ കുറേ കൂട്ടർക്ക് സംശയമാണ് ഞാൻ എങ്ങനെ ഇപ്പോൾ ഈ റിവാർഡും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ഇതിന് വേണ്ടത് നമുക്കൊരു ടോക്കൺസ് ആണ്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കുന്ന ഈ ഒരു ടോക്കൺ ഉണ്ടല്ലോ, മേലെ കാണിക്കുന്ന ഈ ടോക്കൺ നമുക്ക് വേണ്ട. അപ്പോൾ ചെയ്യേണ്ടത് നിങ്ങളെന്നല്ല, നമ്മുടെ ലെഫ്റ്റ് സൈഡായിട്ട് നമുക്കൊരു ഡെയിലി മിഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് അതിൽ വായിച്ച് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മൾ BR അതുപോലെ തന്നെ CS മാച്ചൊക്കെ 3 മാച്ച് 2 മാച്ചൊക്കെ ലോഗിൻ ചെയ്യുക, കളിക്കുക, ബോയൊക്കെ എടുക്കുക കാണിച്ചാൽ 9 മിനിറ്റ് പ്ലേയിങ് അങ്ങനെയൊക്കെ നമുക്ക് ഓരോ മിഷൻസും കാര്യങ്ങളൊക്കെ ഡെയിലി മിഷൻസ് ആണ്. അത് കംപ്ലീറ്റ് ചെയ്താൽ തന്നെ നമുക്ക് ഏകദേശം 10-20ഓളം ടോക്കണും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ അത് വെച്ച് നമുക്ക് സ്പിൻ ചെയ്യാനും കൂടെ പറ്റുന്നതായിരിക്കും. ഇപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും, ഞാൻ ഇപ്പോൾ തന്നെ ഒരു വൗച്ചറും കാര്യങ്ങളും നമ്മൾ നൈസ് തന്നെ ക്ലെയിം ചെയ്തിട്ട് നിങ്ങൾക്ക് 2 ടോക്കൺ വെച്ച് സ്പിന്ന് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് 10 ടോക്കൺ വെച്ച് സ്പിന്ന് ചെയ്യാം. നമുക്ക് എത്ര ടോക്കൺ കിട്ടും അത്രത്തോളം വെച്ച് സ്പിന്നും ചെയ്യാൻ പറ്റും. നമ്മളെ സാധാ ലക്കി റോയൽ സ്പിന്ന് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് സ്പിന്ന് ചെയ്യാം. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ 10 എണ്ണം വെച്ച് സ്പിന്ന് ചെയ്യുന്നതാണ് ബെറ്റർ. എന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇവൻറ്റ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഈ കാണുന്ന ഈ വൗച്ചേഴ്സും കാര്യങ്ങളും നിങ്ങൾക്ക് വീണ്ടും ഫ്രീ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അതിനെ പറ്റിയുള്ള വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ നിങ്ങൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. ഇത് അറിയാത്ത കുറേ പേരുണ്ട്, അവർക്ക് വേണ്ടി നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ നിങ്ങളിപ്പോൾ തന്നെ ജസ്റ്റ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി. പിന്നെ നമ്മുടെ ചാനൽ കൂടുതലായിട്ട് ഐറ്റം പ്ലേസ് ടിപ്സ് ആൻഡ് ബഗ്സിനൊക്കെ പറ്റിയുള്ള വീഡിയോസാണ് കൂടുതലായിട്ടും ചെയ്യാറ്. അതൊക്കെ കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എന്തായാലും ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൽ വല്ല ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അതുകൂടെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എത്ര എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ ചെറിയ മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ഷമിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ ശരിയാക്കാം.